അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നത് ഇൻഷാ അല്ലാ. എല്ലാ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയാറില്ലേ, നമ്മുടെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ നിർബന്ധമായിട്ടും ഒരു 3 എണ്ണമെങ്കിലും ഓതണം. ഒരുമിച്ചിരുന്ന് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് തന്നെ അള്ളാന്റെ മുത്ത് ഹബീബിലേക്ക്, അള്ളാന്റെ മുത്ത് റസൂലിന്റെ ചാരത്തിലേക്ക് ഒരു 3 യാസീൻ, അതും ഫാത്തിഹ ഓതി കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് ഒരുമിച്ചിരുന്ന് തന്നെ 3 യാസീൻ നിർബന്ധമായും കഴിയുന്നവരോത്, അല്ലാത്തവരൊരു യാസീനെങ്കിലും നമ്മൾ ഓതണം. നമ്മളുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം തീർന്ന് സമാധാനം ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണിത്, ഒരു മാർഗമാണ് അള്ളാന്റെ മുത്ത് റസൂലിനെ സ്നേഹിക്കുക, അള്ളാന്റെ മുത്ത് റസൂലിന്റെ പേരിലായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക, ഖുർആൻ ഖത്തം തീർക്കുക, അതുപോലെ യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക. അതൊക്കെ അള്ളാഹുവിനും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അമലാണത്. അത് നിങ്ങൾ കേട്ട് അത് ജീവിതത്തിലേക്ക് പകർത്താതെ നിസാരമാക്കി കളയരുത്. വെറുതെ പറയുന്ന വാക്കല്ല, ജീവിതത്തിൽ ഒരുപാട് പേർക്ക് ഫലം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള അമലാണിത്. അതുകൊണ്ട് കഴിയുന്ന സമയത്തൊക്കെ, ഇനിയിപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും, അപ്പോൾ യാസീൻ ഓതാൻ പറ്റില്ലല്ലോ, എനിക്ക് ഫാത്തിഹ ഓതാൻ പറ്റില്ലല്ലോ എന്ന് കരുതി സങ്കടപ്പെടേണ്ട. സ്വലാത്തുൽ ഫാത്തിഹോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത്, അല്ലാണ്ട് സ്വലാത്തുൽ ഫാത്തിഹ എനിക്കറിയില്ല, ഞാൻ എന്താണ് ചെയ്യുക, എനിക്ക് അത് കാണാതെ പറ്റില്ല, കണ്ടുകൊണ്ട് ഓതാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ചെറിയ കുഞ്ഞു സ്വലാത്തില്ലേ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ല. ഇത് ആത്മാർത്ഥമായി അള്ളാന്റെ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം, മുഹബ്ബത്ത്, ആ ഇഷ്ക് മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. ദിവസവും ചൊല്ലുന്നത് എന്ത് ചെയ്യണം? നിങ്ങൾ ദിവസമായിട്ട് ചൊല്ലണം. അതായത് ഇപ്പം നിങ്ങൾ 10 സ്വലാത്താണ് ദിവസമായിട്ട് ചൊല്ലുന്നത് എങ്കിൽ ആ ഒരു 10 സ്വലാത്ത് ദിവസവും നിങ്ങൾ മുറുകെ പിടിക്കുക. നമ്മുടെ മരണം, നമ്മുടെ റൂഹ് പോകുന്നത് വരെയായിട്ട് അള്ളാന്റെ ഹബീബിലേക്ക് സ്വലാത്ത് അധികരിപ്പിക്കുക. എന്നാൽ നമുക്ക് എല്ലാം ഹൈറിലാണ്. എന്ത് കഠിനമായ ടെൻഷൻ നമ്മളിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എങ്കിലും അതിനൊക്കെ അള്ള തന്നെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരും. അത് ഉറപ്പാണ്. അത് ഏത് മാർഗമാണ്, ഒരു പക്ഷേ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത അത്രക്കും തരത്തിലുള്ള ഓരോ രീതിയിലായിരിക്കും അള്ളാഹ് അതൊക്കെ റാഹത്തിലാക്കി തരിക. നമ്മുടെ കടങ്ങൾ, ഒരുപാട് കടമുണ്ട്. നമ്മളിങ്ങനെ ചിന്തിക്കും, റബ്ബേ എങ്ങനെയാണ് ഈ കടങ്ങളൊക്കെ ഞാനൊന്ന് വീട്ടുക, ഒരു വഴിയും ഞാൻ ആലോചിച്ചിട്ട് കാണുന്നില്ല, എന്താണ് ഇതിനൊക്കെ ഒരു മാർഗം റഹ്മാനെ. അങ്ങനെ പ്രയാസപ്പെടുന്ന നമ്മൾ ഓരോരുത്തരും അല്ലേ, മനസ്സുരുകുന്നവരാണ് ഓരോ ദിവസവും.
അത് നിങ്ങൾ സ്വലാത്തും ദിക്റും മുറുകെ പിടിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അതിനൊക്കെ അള്ളാഹു ഒരു വഴി, ഒരു എളുപ്പ വഴി നിങ്ങളെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞ കാര്യം ആദ്യം പറഞ്ഞ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ യാസീൻ നിർബന്ധമായിട്ട് ഓതുക. നിങ്ങളെ സകല ബുദ്ധിമുട്ടുകളും സകല പ്രയാസങ്ങളും അങ്ങോട്ട് നീങ്ങിപ്പോവാൻ വേണ്ടി അത് മുറുകെ പിടിക്കുക. അതായത് എല്ലാ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും നിർബന്ധമായിട്ടും ഒരു 3 എണ്ണമെങ്കിലും ഓതുക. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ശേഷമായിട്ടോ അസർ നമസ്കാരം കഴിഞ്ഞ ശേഷമായിട്ടോ എപ്പോഴാണ് നിങ്ങൾക്ക് ടൈം കിട്ടുക ആ സമയത്തൊക്കെ അള്ളാഹിൻ്റെ ഹബീബിലേക്ക് ഒരു യാസീനെങ്കിലും നിർബന്ധമായിട്ടും ഓതുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഖുർആനിലെ ഏറ്റവും വലിയൊരു സൂറത്താണ് ഏത്? സൂറത്തുൽ ബക്കറ. നമ്മളെല്ലാവരും ഓതുന്നതാണ് സൂറത്തുൽ ബക്കറ. ഈ സൂറത്തിലെ അവസാനത്തെ 2 ആയത്തുകളാണ് അള്ളാഹു തആല മുത്ത് റസൂലിന് നേരിട്ട് കൊടുത്ത ആയത്തുകളാണ് ഈ 2 ആയത്ത്. അതായത് ആമന റസൂൽ എല്ലാവർക്കും അറിയില്ലേ? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളിലൂടെ കൊടുത്ത ആയത്തുകളല്ല അത്. അള്ളാഹിൻ്റെ റസൂലിന് നേരിട്ട് മുത്ത് റസൂലിന് കൊടുത്ത സമ്മാനമാണ് ഈ 2 ആയത്തുകൾ. അതായത് സൂറത്തുൽ ബക്കറയിലെ അവസാനത്തെ 2 ആയത്ത്, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി ബിറബ്ബിഹി എന്ന് തുടങ്ങുന്ന ആയത്തുകളെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തായ് ഭാഗത്ത് സൂക്ഷിക്കപ്പെട്ട നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് ഈ 2 ആയത്തുകൾ. ഈ 2 ആയത്തുകൾ ദുആ ആണ്, പ്രാർത്ഥനകളാണ് ഈ രണ്ടും. അള്ളാഹിൻ്റെ ഭാഗത്ത് നിന്ന് തൃപ്തി കിട്ടാനുള്ള ഒരു ആയത്തുകളാണിത്. ഈ ആയത്തുകളെ ഇഷാ നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറയുന്ന രീതിയിലായിട്ട് ഓതുക. ഈ 2 ആയത്തുകളെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട 2 ആയത്തുകളാണിത്. ഒരു മനുഷ്യൻ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഈ ആമന റസൂൽ ആയത്ത് ഓതിയാൽ അവനിക്ക് അത് മതി, ദുനിയാവും രക്ഷപ്പെടാൻ അത് മതി, ആഖിറവും അവന് രക്ഷ നേടാൻ ഈ ഒരായത്ത് മതി എന്നാണ്. ഒരു സ്വഹാബി മുത്തു റസൂലിനോട് ചോദിച്ചു, താങ്കൾക്ക് ഖുർആനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയത്ത് ഏതാണ് നബിയെ എന്ന് ഒരു സ്വഹാബി അള്ളാന്റെ ഹബീബിനോട് വന്ന് ചോദിച്ചു. ആ സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ 2 ആയത്തുകളാണ് എന്ന്. അത്രക്കും മഹത്വമുള്ള ഒരു ആയത്താണ് ഈ പറയുന്നത്, ഈ ആമന റസൂൽ എന്ന് പറയുന്ന ഈ ഒരു ആയത്ത്. എത്രയോ പ്രതിഫലങ്ങളാണ് ഈ ആയത്ത് ഓതിയാൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും സഹിക്കുന്ന യഥാബ് പ്രയാസമാണ് എന്ത്? കണ്ണേറ്, സിഹിറ്, അസൂയ, കരിനാക്ക്, ഇതുപോലെയുള്ള മുസീബത്തിൽ നിന്നൊക്കെ, ഇതുപോലെയുള്ള മുസീബത്തൊക്കെ നീങ്ങാൻ വേണ്ടി ഓതാവുന്ന ഒരു ആയത്തും കൂടിയാണ് ഈ ഒരായത്ത്. ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാൻ ഓതിക്കോളി. ഞാൻ ഈ പറയുന്ന എണ്ണം ദിവസമായിട്ട് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നവർ ഒരു നേരമെങ്കിലും, അതായത് ഏതെങ്കിലും ഒരു നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നതാണ്. അപ്പോൾ അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഒരുമിച്ച് ഈ ആമൻ റസൂല് എന്ന സൂറത്ത് ഒരുമിച്ച് നമുക്ക് ഓതാട്ടോ. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലും ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വ ഖാലൂ സമിഅനാ വ അതഅനാ ഗുഫ്റാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുവാഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ എന്ന ആയത്തിനെ കുറിച്ചാണ് ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഇന്ന് വെള്ളിയാഴ്ച രാവ്, ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഇശാ ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് നമ്മളിത് ഓതണം. അത് ഒരു പക്ഷേ നമുക്ക് പറ്റിയില്ല എന്ന് വരും. കാരണം ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. ഒരുപാട് നമുക്ക് ഓരോ കാര്യങ്ങൾ ഓതാനുണ്ടാവും. അൽകഹ്ഫ് സൂറത്ത് ഓതി വെക്കുന്നവരുണ്ടാവും, ജിന്ന് സൂറത്ത് സ്ഥിരമായിട്ട് ഓതുന്നവരുണ്ടാവും, മുൽക്ക് സൂറത്ത് ഓതുന്നവരുണ്ടാവും, വാക്കിയ സൂറത്ത് എല്ലാ ദിവസവും നമ്മളെല്ലാവരും ഓതുന്നവരാണ്. അതുപോലെ തന്നെ അദ്ദാദ് റാത്തീബ് ഓതുന്നവരാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഓതാൻ പറ്റിയില്ല എങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഓതുക. ഓതേണ്ട എണ്ണമാണ് 11 തവണ. ആമന റസൂലു എന്ന് തുടങ്ങുന്ന സൂറത്താണ്. 2 ആയത്തുകളാണ് ഇതുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാതെ ഓതാൻ പറ്റില്ല എങ്കിൽ എന്ത് ചെയ്യാം? നോക്കിക്കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്ത് വുളുവോട് കൂടിയിട്ട് എടുത്തിട്ട് അത് നോക്കിയിട്ട് 11 തവണ ഒരുമിച്ചിരുന്ന് നിങ്ങൾ ഓതുക. മനസ്സിലായില്ലേ? ഒരുമിച്ചിരുന്ന് ഓതുക. അല്ലാണ്ട് ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഓതി കഴിഞ്ഞിട്ട് പിന്നെയായിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് ഇനി ഓതാ എന്ന് വെച്ചിട്ട് അങ്ങനെ രീതിയിലല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു ആയത്തിൻ്റെ അർത്ഥവും കൂടി നമുക്ക് നോക്കാം കേട്ടോ. നേരത്തെ ഞാൻ ഇപ്പോൾ ഈ ആയത്ത് ഓതില്ലേ, അപ്പോൾ ഇനി അർത്ഥമാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ ദൂതൻ തൻ്റെ രക്ഷിതാവിൽ നിന്നും തനിക്ക് അവതരിച്ചു കിട്ടിയതിൽ വിശ്വസിച്ചിരിക്കുന്നു. സത്യവിശ്വാസികളും അവർ എല്ലാവരും അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും ഗ്രന്ഥങ്ങളിലും ദൂതന്മാരിലും വിശ്വസിച്ചിരിക്കുന്നു. അവൻ്റെ ദൂതന്മാർ ഒരാൾക്കിടയിലും ഞങ്ങൾ വ്യത്യാസം കാണിക്കുന്നില്ല. അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു, ഞങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് പുറത്തു തരണമേ. നിന്നിലേക്കാണ് ഞങ്ങളുടെ മടക്കം. ഒരാളോടും അവൻ്റെ കഴിവിൽപ്പെട്ട കാര്യമല്ലാതെ ചെയ്യാൻ അള്ളാഹു നിർബന്ധിക്കുകയില്ല. ഓരോരുത്തരും ചെയ്ത സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം അവർക്ക് കിട്ടും. അവർ ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ പ്രതിഫലവും അവർക്ക് കിട്ടും. രക്ഷിതാവേ, ഞങ്ങൾ മറന്നു പോവുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ ചുമത്തിയതുപോലെയുള്ള ഭാരം ഞങ്ങളുടെ മേൽ ചുമത്തരുതേ. രക്ഷിതാവേ, ഞങ്ങൾക്ക് ചുമക്കാൻ കഴിയാത്തത് ഞങ്ങളെക്കൊണ്ട് ചുമപ്പിക്കുകയും ചെയ്യരുതേ. ഞങ്ങൾക്ക് പുറത്തു തരികയും മാപ്പ് ചെയ്യുകയും കരുണ ചെയ്യുകയും ചെയ്യണമേ. നീയാണ് ഞങ്ങളുടെ കാര്യകർത്താവ്. അതിനാൽ നിത്യ നിഷേധികളായ ജനതക്കെതിരിൽ നീ ഞങ്ങളെ സഹായിക്കണമേ എന്നാണ് ഈ അൽ ബക്കറയുടെ ഖുർആനിലെ തലവൻ എന്ന് പറയപ്പെടുന്ന അൽ ബക്കറയുടെ സൂറത്തിലെ അവസാനമുള്ള ആമന റസൂലിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഒരുപാട് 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 മഹത്വങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അതുകൊണ്ട് അള്ളാഹു അവൻ്റെ സിംഹാസനത്തിൻ്റെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നിക്ഷേപങ്ങളിൽ നിന്ന് എനിക്ക് നൽകിയിട്ടുള്ള രണ്ടായത്തുകൾ കൊണ്ടാണ് അൽ ബക്കറ അവസാനിപ്പിച്ചിട്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ പഠിക്കുകയും അതുപോലെ തന്നെ നമ്മളെ മക്കളെ എന്ത് ചെയ്യുക, പഠിപ്പിക്കുകയും ചെയ്യുക. നിശ്ചയം ഈ രണ്ട് ആയത്തുകൾ നിസ്കാരവും പാരായണവും പ്രാർത്ഥനയുമാണ് എന്നാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ടായത്ത്, അതായത് ഈ ആമന റസൂൽ എന്ന് പറയുന്ന ഈ ഒരായത്തുണ്ടല്ലോ, ഇത് ദുആ ആണ്, പ്രാർത്ഥനയാണ്. നമ്മുടെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഞാൻ ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞില്ലേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും. ആ കടം എങ്ങനെയാണ് വീടി കിട്ടുക, ഒരു വഴിയും ആലോചിച്ചിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? പലവിധ സങ്കടങ്ങൾ സഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള നിങ്ങളെ എല്ലാ സങ്കടങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എണ്ണി പറയാത്തക്ക വിധത്തിലുള്ള എല്ലാ ഇടങ്ങേറുകൾക്കും ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. പ്രത്യേകമായിട്ട് ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് ഇത്, വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അതിൻ്റെ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് ഈ ആയത്ത് 11 തവണ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളിട്ടോ. എന്നിട്ട് ഓതിക്കോളി എവിടെയെങ്കിലും തനിച്ചിരുന്ന്. ഇനി നിങ്ങൾക്കിത് കാണാതെ അറിയാത്തവരാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വുളുവോട് കൂടിയിട്ട് വുളു എടുത്ത് ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ചിട്ട് ആമന റസൂൽ ഓതുക. ആത്മാർത്ഥമായിട്ട് ഒരു എന്താ ഇത് ഖുർആനാണ് എന്നുള്ളൊരു ഒന്നൊരു ബഹുമാനത്തോട് കൂടിയിട്ടായിട്ട് നിസാരമാക്കാണ്ട് ഖുർആനിലെ ആയത്തുകളാണ്, അത്രക്കും മഹത്വമുള്ള ഒരായത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് ഓതിക്കോളി, നേർച്ചയാക്കി വെച്ചോളി, ഇപ്പം തന്നെ നിയ്യത്താക്കി വെച്ചോളി. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ റബ്ബേ എനിക്കും ഇതുപോലെ ഒന്ന് ഓതി നോക്കണം, എനിക്കും ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളുമുണ്ട്, ആ കാര്യങ്ങളെല്ലാം റാഹത്തിലും സമാധാനത്തിലുമായി കിട്ടാൻ വേണ്ടി ഞാനും നിയ്യത്താക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച രാവ് തന്നെ ഓതട്ടോ, ഇന്ന് വെള്ളിയാഴ്ച രാവ് തന്നെ നിങ്ങൾ ഓതണം. ഇനിയിപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ കഴിയാത്തവരാണ് എങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കിടന്നിറങ്ങാൻ പോകുന്ന സമയത്തൊക്കെ ആയിട്ട്, അല്ലാണ്ട് സുബൈൻ്റെ സമയത്തൊക്കെ ഓതാൻ പറ്റുമോ? ഓതാൻ പറ്റില്ല എന്നല്ല പറയുന്നത്. ഈ വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത് പ്രത്യേകമായിട്ടൊരു കൂലിയുള്ള രാവാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വെള്ളിയാഴ്ച രാവ് തന്നെ ഓതാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാ നമുക്കിത് നല്ല ഭക്തിയോട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതാൻ തന്നെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും സമാധാനവും സന്തോഷവും അള്ളാഹു നൽകട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ കണ്ണേറിൽ നിന്നൊക്കെ രക്ഷ കിട്ടാനുള്ള ആയത്താണിത്. കണ്ണേറ് കൊണ്ട് ഒരുപാട് പ്രയാസമാണ്, സമാധാനമില്ല, സഹിച്ചു കൊണ്ടിരിക്കുകയാണ് കണ്ണേറ് കാരണം, ഓരോരോ ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കുന്നവരുണ്ട്. വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അതുപോലെയുള്ള എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് നിയ്യത്താക്കി ഇപ്പോൾ തന്നെ അങ്ങോട്ട് വെച്ചോളി. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ, അതിനുമുണ്ടൊരു എന്തൊരു ആത്മാർത്ഥത. എന്ത് ഞാനിത് പറയുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ റബ്ബേ ഞാനും ഓതു റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അള്ളാഹ് അത് റാഹത്തിലാക്കി തരും, അതിനൊരു വഴി അള്ളാഹ് കാണിച്ചു തരും, ഞാനും ഇത് ഓതും, ഇന്നത്തെ രാവിലെ തന്നെ ഞാൻ ഓതും എന്നൊരു നല്ല മനസ്സോടുകൂടി നിയ്യത്താക്കി വെച്ച ആ ഒരു നിയ്യത്ത് മാത്രം മതി. അള്ളാഹ് നമ്മുടെ, ഞാൻ പറയാറില്ലേ, അള്ളാഹ് നമ്മുടെ ഹൃദയമാണ് കാണുക. എന്ത് മനസ്സുകൊണ്ടാണ് നമ്മളിത് ഓതുന്നത്. അല്ലാതെ ഒരുപാട് എണ്ണം, ഒരു ലക്ഷക്കണക്കിനെണ്ണം സ്വലാത്താലും ദിക്റാലും നമ്മൾ ചൊല്ലി, ഞാൻ ലക്ഷക്കണക്കിന് ചൊല്ലിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് നമ്മളെല്ലായിടത്തും രക്ഷപ്പെടുമെന്നല്ല. അത് ഓരോന്നും നമ്മൾ ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ ഭക്തിയോട് കൂടിയിട്ട്, നല്ല മനസ്സോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നമ്മളിത് നിയ്യത്താക്കി ഓതി നോക്കാൻ. അതുപോലെ തന്നെ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ കേട്ടോ. അപ്പം വേറെ ഒരു കാര്യം, നിസ്കരിക്കാൻ പറ്റാത്തവരാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്കിത് ഓതാൻ പറ്റില്ല കേട്ടോ. പരിശുദ്ധ ഖുർആനിലുള്ള സൂറത്തല്ലേ, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്നത്തെ രാവിലെ സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി, ചൊല്ലിക്കോളി. സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം, ഇത്ര എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര എണ്ണമാണ് ഇത് നിയ്യത്താക്കി ചൊല്ലാൻ സ്വലാത്ത് പറ്റുന്നത്, ആ ഒരെണ്ണം നിങ്ങളൊരു 313 സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ ചൊല്ലാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലതാണ്.
നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ലൊരു എന്തെങ്കിലും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ദുനിയാവ് രക്ഷപ്പെടണം എന്നൊക്കെ നിയ്യത്താക്കുക. നമ്മൾ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും ഒക്കെ പുറത്ത് തരണം. അതൊക്കെ ആ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ദിക്റും സ്വലാത്തും ചൊല്ലുന്ന സമയത്ത് അതൊക്കെ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ തരത്തിലുള്ള ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നവർ വീഡിയോൻ്റെ താഴെയായിട്ട് നിങ്ങൾ എഴുതി വിടുന്ന കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. ചിലപ്പം എല്ലാവർക്കും അതിന് കമൻറ്റിൽ മറുപടി കൊടുക്കാൻ പറ്റിയോളണം എന്നില്ല, എന്നാലും കമൻറ്റ് വായിക്കാറുണ്ട്. നിങ്ങൾ എഴുതി വിടുന്ന കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവുമാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു 11 സ്വലാത്ത് നമ്മൾ ഒരുമിച്ച് ചൊല്ലുക കേട്ടോ. എല്ലാവരും സ്വലാത്ത് ഒരുമിച്ച് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള പലതരത്തിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും നീ നീക്കി സമാധാനം നൽകണേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കടം കൊണ്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണ് കൂടുതൽ പേരും റബ്ബേ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ അമലുകളെല്ലാം ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ വെള്ളിയാഴ്ച രാവും ഓരോ ദിവസങ്ങളിൽ ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകളും സലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്കതിൻ്റെ ഫദ്ൽ നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളും നീ നീക്കണേ അല്ലാ. നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ. ഞങ്ങളെ പ്രശ്നം പ്രയാസം നീ പരിഹരിച്ച് നൽകണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.